പക്ഷെ ആക്ച്വലി പാട്ട് പാടുന്ന ആളുകൾക്ക് ഇത് ഇപ്പോഴും പറയണ കാര്യം, ഈ പാട്ട് പാടുന്ന ആളുകൾക്ക് മറ്റേ ഈ സ്റ്റേജ് ചെയ്യുന്ന ആളുകളെക്കാളും എളുപ്പമില്ല.
ആ ആ ആ
കാരണം നമുക്കൊരു പത്ത് പാട്ട് പാടുന്ന ആൾക്കാർക്ക് പത്ത് പാട്ട് പഠിച്ചു വെച്ചാൽ അത് തന്നെ പാടി പാടി നമുക്ക് നടക്കാം.
ആ,
പക്ഷെ സ്കിറ്റ് അങ്ങനെ പറ്റില്ലല്ലോ.
അതാ ഞാൻ പെടുന്നത്, എനിക്ക് പാട്ടിന്റെ കഴിവില്ലല്ലോ.
അല്ല, എന്നാലും ഇപ്പം മിക്കവരും ഇപ്പം എന്നെ കണ്ടാലും അവർ പറയുന്നത് പാട്ട് പാടുന്ന പയ്യനല്ലേ എന്നാ ഫസ്റ്റ് അവർ എന്നെ ഇത് ചെയ്യുന്നത് ചോദിക്കുക.
ചോദിക്കുക. ആ
അപ്പം ഞാൻ പാട് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ പാട്ട് അവിടെ നിന്ന് പോയാലും പെട്ടെന്ന് അവർ പറയും നിനക്ക് അറിയാന്നുള്ള പാട്ട് പെട്ടെന്ന് എനിക്ക് പാടിക്കോ എന്ന് പറയും.
ആ
എന്നാലും എനിക്കൊരു മടിയാണ്, കാരണം അത് ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
ആ ഓക്കെ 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 ആ ഹാ ഹാ
പിന്നെ അത് തന്നെ അങ്ങനെ മടിയാ. എത്ര പ്രാവശ്യം തെറ്റിയിട്ടുണ്ട് പാട്ട്.
ഈ
ഈ അതുമല്ല, ഇത് ഈ രണ്ട് മൂന്ന് ഇടയ്ക്ക് സ്കിറ്റിൽ എൻ്റെ പാട്ട് ഇടയ്ക്കൊന്ന് സ്ക്രാച്ച് തെറ്റിയിട്ടുണ്ട്.
ഉം ഉം
പക്ഷെ എന്നിട്ടും അവിടെ നിന്ന് തുടങ്ങും. ഇതിനു മുമ്പ് കുറേ പാട്ടുകൾ ഞാൻ തെറ്റാതെ പാടിയിട്ടുണ്ട്.
ഉം
ഇതൊന്നും ഷോർട്സ് വന്നിട്ടില്ല. ഈ തെറ്റിയതെല്ലാം ഷോർട്സ് വന്നിട്ടുണ്ട്.
ഈ നമ്മൾ നേരത്തെ ചോദിച്ചിട്ട് പകുതി വഴി പോയതാണ് ഈ ക്രിഞ്ച് കാമുകനും കാമുകിയും സ്കിറ്റ്.
അവിടെ നിന്ന് വന്നല്ലേ
അതെ അതെ അതെ.
അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ. അതിൽ അത് ഈ സ്ക്രാച്ച് വന്നപ്പോഴാ വന്നത്.
ഏതോ വഴി വന്നത്.
സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അതൊന്ന് സ്ക്രാച്ച് പിന്നാക്കൂ.
ആ ആ ഉണ്ട്.
ആ, അതിനൊരു ഡയലോഗ് ഉണ്ട് അതിനകത്ത്. അപ്പം ആ, അതിനകത്ത് ഒരു കിടിലൻ ഡയലോഗ് ഉണ്ട്. അതായത് ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരെ വാതിൽ തുറക്കുമ്പോൾ ഒരു സൈക്കിളും ഒരു വാഴയും.
ആ ആ
അപ്പം എന്ത് ഈ സൈക്കിളും ഒരു വാഴയും എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ഡയലോഗ് പറയും.
ആ
സോനിക്കത് ഓർമ്മയുണ്ടോ?
പിക്കപ്പ് ലൈൻ. ആ
ആ കുട്ടാ സൈ കുട്ടാ
ഭാവി ആ
അല്ല, നീ ഇത് ഇത് തൊട്ട് ഉറങ്ങിക്കോ. എന്താ ഈ ഇതൊരു വാഴയും ഒരു സൈക്കിളും?
ഏ ആ എന്നാ വാതിൽ തുറന്നു പറഞ്ഞു.
കുട്ടാ കുട്ടൻ ആ വാതിലും തുറന്നു നോക്കി, ഞാനും ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
എന്തിനാ ശരിക്കും?
ഉം.
ഇതെന്താ വാവേ ഒരു വാഴയും സൈക്കിളൊക്കെ?
കുട്ടാ, സൈക്കിൾ ചലിക്കും, വാഴ കുലയ്ക്കും, നീ ഇല്ലെങ്കിൽ എൻ്റെ ഹൃദയം നിലയ്ക്കും. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിട്ടാ. ഞങ്ങള് ഞങ്ങൾ ആ സ്കിറ്റ് ചെയ്ത സമയത്തേ നമുക്ക് സജിൻ ചേട്ടനായിരുന്നു ആ സ്കിറ്റ് തന്നത്. സ്ക്രിപ്റ്റ് ഇങ്ങോട്ട് തരുന്ന സമയത്ത് നമ്മൾ എഴുതാനിരിക്കുക. ഇരിക്കുന്ന ഞങ്ങൾ ഓരോന്നും കേട്ടിട്ട് അല്ലേടാ എത്ര നേരം ഞങ്ങൾ അത് കഴിഞ്ഞിട്ടാന്ന് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടാ പിന്നെ എഴുതാൻ പോണെ. കാരണം നമുക്കത് കേട്ടിട്ട് വയ്യ, പറഞ്ഞു നോക്കാനും വയ്യ, എഴുതാനും വയ്യാത്ത രീതിയിൽ ഇരിക്കുവാ ക്രിഞ്ചടിച്ചിട്ട്.
അതിനെ അതിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള അതിനെക്കാളും ഭയങ്കര ക്രിഞ്ചാ.
ആ
ഞാൻ പറയില്ല ഇവളുടെ അടുത്ത് വാതിൽ തുറക്കാൻ, അത് അതിനെക്കാളും വലിയ
ആ ആ
ആ
ഇതാ. ആ ആ
തേനീച്ച.
തേൻ തേനീച്ച
അതെനിക്ക് അത് തേനിന്റെ മധുരം കാണത്തില്ല എന്ന്. അതെന്താ അതിനെക്കാളും മധുരമാണ് നിന്റെ ശബ്ദം, നിന്റെ വാക്കുകൾ വാക്കുകൾക്ക് വന്ന്.
നിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും.
അതൊരു വേറെ സാധനല്ലേ? ജ- എന്താ എന്താ അവിടെ ഒരു കിലുക്കം, ഞാൻ ചിരിച്ചത് അതാ. ആ
ആ അല്ല
ആ
ആ ഭാവി നീ ജ്വല്ലറിയിലാണോ നിൽക്കുന്നത്?
അല്ല, എന്താ കുട്ടാ അങ്ങനെ ചോദിച്ചേ?
പവിഴമുത്തുകൾ പൊഴിയുന്ന ശബ്ദം കേട്ടു.
അയ്യോ, അത് ഞാൻ ചിരിച്ചതാ കുട്ടാ.
ഓ,
ഞങ്ങളേ എനിക്ക് ഈ ചിരിയൊന്നും ഇങ്ങനെ വരത്തില്ല. ഞാൻ മറ്റേ കാക്ക മറ്റേ അട്ടഹസിച്ചുള്ള ചിരിയേ വരത്തുള്ളൂ. ഞാൻ ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചിരിച്ചപ്പോ അമ്മ കേട്ടിട്ട് ഇതേതോ സോന ഈ ചിരിയെന്നൊക്കെ. കാരണം ഇത് മറ്റേ
എന്താ സോന അങ്ങനത്തെ ഒരു ചിരി?
മറ്റേ അത് വേറൊരു ചിരിയാണല്ലോ അത് എന്തൊരു പോലെ. പക്ഷെ അത് ചെയ്യാനൊരു സുഖം ഉണ്ടായിരുന്നു ആ സ്കിറ്റ് അല്ലേടാ?
ആ ആ
അതിൽ കുറച്ച് ടാസ്ക് ആയിട്ടുണ്ടായിരുന്ന രണ്ട് സൈഡിലുള്ള ആ ഡാൻസ് ആയിരുന്നു.
ആ
അതിലൊരു ഡാൻസ് ഉണ്ട്, നമുക്ക് പരസ്പരം കാണാൻ പറ്റത്തില്ല.
ഓ ആ ആ ആ വോളുകളുണ്ടല്ലോ.
രണ്ട് ഇതിന്റെ അത് ആ വാളുണ്ട്.
Okay okay.
കുറച്ച്.
ടാസ്ക് ആയിരുന്നു അതാ.
എന്നാ നിങ്ങളുടെ ആക്ഷൻസ് സിങ്ക്
ആ
ആ
ആവും വേണം.
നമ്മൾ കണ്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഇപ്പൊ ഒരു ഡയലോഗ് അവർ മറന്നു പോയാൽ പോലും നമുക്ക് മറക്കാൻ പോണു മറക്കാൻ പോണു എന്നൊക്കെ ഉള്ളൊരു സാധനം നമുക്ക് കിട്ടും.
സിങ്കാവാൻ വേണം. അല്ലെങ്കിൽ ഇപ്പം ഒരാൾക്ക് നിന്ന് പോയി എന്ന് വരെ നമുക്ക് അടുത്തുണ്ടെങ്കിൽ അറിയാൻ പറ്റും,
ആ
ഉം.
അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. മറ്റത് ഒന്നും അറിയാൻ പറ്റുന്നില്ല, നമ്മൾ ഒരു കണക്കിൽ ഇങ്ങനെ ഡയലോഗ് അങ്ങനെ അങ്ങനെ പറയുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഡാൻസും കൂടെ കാണാനും പറ്റത്തില്ല.
ഉം, ഉം, ഉം. ഓക്കെ. ആ ആ.
അപ്പം പ്രാക്ടീസ് ചെയ്തതിൽ എങ്ങനെയൊക്കെയോ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒരേപോലെ ഇരിക്കണം.
കാണാൻ പറ്റത്തില്ല. ആ എന്നാ പറഞ്ഞത്.
ഉം.
അങ്ങനെ അതിൽ കുറച്ച് ടാസ്ക് ആയിട്ടുണ്ടായിരുന്നു അത് മാത്രം, ആ ഡാൻസ്. ബാക്കിയെല്ലാം നമുക്ക് കുഴപ്പമില്ല, ആസ്വദിച്ചങ്ങ് ചെയ്തു.
ഓ ഹോ ഹോ. ഈ ആ,
ഹെഡ്സെറ്റ് വെച്ചിട്ട് പണി മതിയല്ലേ?
ആ ഹെഡ്സെറ്റ്, അതിൽ രണ്ട് ഹെഡ്സെറ്റ് വയ്ക്കണം, മറ്റേ എയർപോഡ് പോലത്തെ സംഭവമാണ്.
ഉം.
അപ്പം ഇവക്ക് ബ്ലൂടൂത്തിന്റെ എന്തോ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, എനിക്കാണെങ്കിൽ അതിൻ്റെ ഒരു ഡമ്മി ആ തന്നത്.
ഉം.
പിന്നെ അതായത് ഒറിജിനൽ എയർപോഡ് എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല, ആ എയർപോഡിൻ്റെ തെർമോക്കോൾ ചെയ്തതാ, അതിരിക്കുന്നില്ല,
ഉം. ഓക്കെ ഓക്കെ.
എന്റേതാ ഇരുന്നിട്ട് നന്നായിട്ട് ഇരുന്ന് പിന്നെ എനിക്ക് ഇവൻ പറയുന്നത് കേൾക്കാൻ മേല. ഒന്നാമത് നമ്മൾ ആ വോയിസിന്റെ അത് നീ അങ്ങനെ പറ, അതല്ല കുട്ടാ
ആ.
പതുക്കെ സംസാരിക്കുന്നില്ലേ, അപ്പൊ കേൾക്കാൻ പാടാ.
ഇങ്ങനെ പറയുന്നതാ, ഒട്ടും കേൾക്കൂല നമുക്ക്. ഞാനിത് വെച്ചിട്ട് എനിക്ക് കേൾക്കുന്നില്ല. ഞാൻ ഇടയ്ക്ക് ഒരെണ്ണം ഊരിയിട്ടിട്ട് ഇത് കേൾക്കും, ഇവിടെ പറയുമ്പോ ഇത് ഊരിയിട്ട് ഇവിടെ കേൾക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഈ ഏഹ്, കൂടുള്ള ഏഹ്, മ- ബാക്കിയുള്ള ടീമുകളുടെ മത്സരാർത്ഥികളില്ലേ, മറ്റേ വെടിവെച്ചാൻ കോവിൽ വിലാസിനത്തെ ആൾക്കാരുണ്ട്, ഡേവിൻ കെവിൻ, അങ്ങനെ കുറേ പേരുണ്ടല്ലോ.
ആ ആ വിലാസിനി.
ഇതിൽ ഏറ്റവും ക്ലോസ് ആയിട്ട് എപ്പോഴും എല്ലാ സ്കിറ്റും പോയി പറയുകയും എല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെയാ?
എല്ലാവരുടെ പറയും,
ഉം.
ആ നമ്മളങ്ങനൊന്നുമില്ല.
എല്ലാ അങ്ങനെ എല്ലാ
ഇവിടെ നിൽക്കുമ്പോ ഇവര് നിന്ന് അവരെ പോയ അവിടെ നിന്ന് അവിടെ, ഇവിടെ നിന്ന് ഇവര്,
ആ.
അങ്ങനെ എല്ലാരും
അങ്ങനെ നമുക്ക് എല്ലാവർക്കും അങ്ങനൊന്നുമില്ല.
ദൃശ്യ ജ്യോത്സ്ന ടീമൊക്കെ എങ്ങനെയാ?
പിന്നെ അടിപൊളി.
അവരെ അവരെ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂ എടുത്തു.
ആ ഇന്റർവ്യൂ ചെയ്ത്
ആ ഞാൻ കണ്ടിരുന്നു.
ഏ, ഈ ഏ, കാർത്തിക് സൂര്യ ഉണ്ടല്ലോ, ഇപ്പൊ ആള് ഓരോ സ്കിറ്റ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആളുടെ ഇന്ററാക്ഷൻ, ആളെ നിങ്ങൾ യൂട്യൂബിൽ ഉള്ളപ്പോൾ ഫോളോ ചെയ്യായിരുന്നോ?
ആ
ആള് യൂട്യൂബർ ആയിരുന്ന സമയത്ത്?
ഫോളോ ചെയ്ത് അങ്ങനെ വീഡിയോസ് ഒക്കെ ഇടയ്ക്കിടയ്ക്കാണ്, അത്രയേ ഉള്ളൂ.
ആ.
കാണും, അല്ലാതെ ഇത് സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
ആ.
ഇല്ലായിരുന്നു, not the point.
കാർത്തികേട്ടൻ അടുത്ത് വരുമ്പോ തല്ലല്ലേ പ്ലീസ്.
ആ ഇല്ലായിരുന്നു, ഇപ്പൊ ഉണ്ടെന്ന് അതിന്റെ അർത്ഥം.
ഇതെങ്ങാനും കാർത്തികേട്ടൻ കാണുന്നെങ്കിൽ അടുത്ത ഷെഡ്യൂൾ വരുമ്പോ ഇത് തരും.
തരും. കാർത്തിക് ചേട്ടനൊക്കെ ഭയങ്കര പാവാ.
ആ.
നമ്മൾ കയറി ചെല്ലുന്ന സമയത്തെ ചിലപ്പോ ഞാൻ ഇങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്, എന്താടാ മക്കളെ ടെൻഷൻ അടിക്കില്ലേ, ഓ പോതി ധൈര്യമായിട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അവിടുന്ന് ഒരു ഇത് കയറ്റി തരും.
ഉം. ഉം. ഉം, ഉം, ഉം.
അതായത് നമ്മൾ ആ ടണൽ കഴിഞ്ഞിട്ടല്ലേ കയറി വരുന്നത്, ആ സമയത്ത് നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷണൽ ടോക്ക് എന്തായാലും ഉണ്ടാവും.
ഓ ഓ പുള്ളി ഫുൾ ഓൺ ഫുൾ എനർജി ആണോ എപ്പോഴും?
ഞാൻ ഭയങ്കര
ഭയങ്കര എനർജി.
നമ്പറുണ്ടോ?
എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് അയച്ച വിഷസ് ഇപ്പോഴും കിടപ്പുണ്ട് സീൻ ചെയ്യാതെ.
ആ, വിളിച്ചാൽ ലൈവായിട്ട്.
അതിന് അത് വേറൊരു ഫണ്ണാ. ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഞങ്ങൾ രണ്ടും കൂടെ എടുത്ത ഫോട്ടോ ഞാൻ സ്റ്റോറി ഒക്കെ ഇട്ടിട്ട് ഹാപ്പി ബർത്ത്ഡേ ചേട്ടാന്ന് പറഞ്ഞിട്ട് മെൻഷനും ചെയ്ത്.
ആ.
അപ്പൊ ഇത് കണ്ടിട്ട് എന്റെ ഫാൻസ് എനിക്ക് ഇത് അയച്ചേക്കുന്നു, സോന എന്റെയും കൂടെ വിഷസ് ഒന്ന് കാർത്തിക് ചേട്ടനോട് പറയുമോ? ഞാൻ പറഞ്ഞാ പറയാം, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ, ഞാൻ അയച്ച ബർത്ത്ഡേ വിഷസ് കണ്ടിട്ടില്ല ഇതുവരെ. കേക്കണം മിസ്റ്റർ, ഇതൊക്കെ വിഷമാണ് എനിക്ക്.
ഈ സിനിമ സ്വപ്നങ്ങൾ, അങ്ങനെ സിനിമ ആഗ്രഹങ്ങൾ എന്തൊക്കെയാ?
സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നന്നായിട്ടുണ്ട്, അതതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്, അത് മാത്രമേ നടക്കുന്നുള്ളൂ.
ആ. വിളികൾ വരുന്നുണ്ടോ?
വിളിയൊന്നും വന്നു തുടങ്ങിയില്ല,
ഉം.
എനിക്ക് ഒന്ന് ഒന്ന് രണ്ട് വി- വിളി ഇങ്ങനെ വന്നിരുന്നു.
വരട്ടെ.
ആ.
ആ, വിളി മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയൊന്നും അങ്ങ് നടക്കുന്നില്ല.
പിന്നെ
അതാ ബാക്കി എന്തെങ്കിലുമൊക്കെ നടന്നാലേ, ഇപ്പൊ ഷൂട്ട് നടന്നാൽ പോലും നമുക്കത് ചിലപ്പോ വരണമെന്നുള്ളതില്ല.
ആ ആ.
അതുകൊണ്ട് എനിക്ക് പേടിയാ. എന്നാലും വിളി വരുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എന്നാലും വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുള്ളൂ, എങ്ങും പോണില്ല.
ഈ സിനിമയിൽ അഭിനയിക്കാൻ തന്നെയാണോ ഏറ്റവും ആഗ്രഹം?
ആ അഭിനയിക്കാനും എനിക്ക് അഭിനയിക്കാനും താല്പര്യമുണ്ട്.
ഉം.
ഞാൻ എഡിറ്ററും കൂടെയാ.
ഓ, രാമനാഥിന് ഇതും വശമുണ്ടോ?
ആ
ആ.
അപ്പോൾ
ഓ, അവിടെ എന്തും പോകും,
എനിക്ക് എഡിറ്റിങ് ഭയങ്കര താല്പര്യമാണ്, പിന്നെ ഡയറക്ഷൻ ഭയങ്കര താല്പര്യമാണ്.
ആ ആ.
ചെറിയ ചെറിയ വെബ് സീരീസും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ പാട്ട്, അഭിനയം,
ആ ആ.
ഏതേലും ഒന്ന് തിന്നടാ.
എനിക്ക് എനിക്കിതൊക്കെ കുറച്ച്
അത് ഈ മറ്റേ ശിവചേട്ടന്റെ അരുൺ ചേട്ടന്റെ സ്കിറ്റിന്റെ ഡയലോഗാണ്.
ആ.
നമ്മൾ ഇതിലെ ഇതേപോലെ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് പറയുന്ന എന്നാ പറഞ്ഞാലും ആ ഡയലോഗ് അങ്ങ് അടിക്കും, ഏതേലും ഒന്ന് തിന്നടാ.
ഇത് ഇത്ര എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസാണ്, ഭയങ്കര ഭയങ്കര ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള.
ആ ആ. ഉം, ഉം.
ഇതിലേതാണെങ്കിലും ഇത് ഒരുമിച്ചാണെങ്കിലും ഓക്കെ.
വലിയ സന്തോഷമാണ് നിങ്ങളെ ഒരുമിച്ച് കാണാനും നിങ്ങളുടെ കൗണ്ടർ കേൾക്കാനും. അതിലേറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഓരോ സ്കിറ്റിലും നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അറിയാതെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടക്കും. നിങ്ങൾ രണ്ടുപേരും റെസ്പെക്റ്റീവ് ആയിട്ടുള്ള കുടുംബങ്ങളിലേക്ക് കടക്കും. അപ്പോൾ ഒന്നില്ലെങ്കിൽ അച്ഛൻ അതായിരിക്കും, അമ്മ ഇതായിരിക്കും. ആ- ആ ഒരച്ഛനും അമ്മയൊക്കെ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ അതിന്
അത് ചില സമയത്തേ ചില സ്കിറ്റിനകത്ത് ചിലപ്പോ എന്റെ അച്ഛന്റെ പേര് മോഹനൻ എന്നാ, മോഹനൻ എന്നായിരിക്കും സ്കിറ്റിലെ ക്യാരക്ടർ.
ആ
ആ നമ്മൾ പറയുമ്പോ എന്റെ അച്ഛൻ മോഹൻ എന്ന് പറയും. അപ്പൊ വിഷ്ണു ചേട്ടൻ ഒരു ഇത് കയറും, സോനയുടെ അച്ഛൻ ആണ്ടടാ കിടക്കുന്ന നിന്റെ അച്ഛൻ എന്താ പെൻസിൽ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്ന സാധനമില്ലേ, അത് പേരിടുമ്പോ ഭയങ്കര ഇതാ ഇൻട്രസ്റ്റാ വിഷ്ണു ചേട്ടൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് തരാൻ വേണ്ടിട്ട്.
ആ ആ ആ ആ ആ ആ ആ അച്ഛൻ പിന്നിൽ റബ്ബർ കൊടുക്കുന്ന
ആ അച്ഛന് പുറകെ റബ്ബറുണ്ടല്ലോ,
ആ അത് അച്ഛന് പുറകിൽ എൻ്റെ അച്ഛൻ എന്താ പെൻസിലോ എന്നല്ല.
അയ്യോ അതല്ല അങ്ങനെ പറയുന്നത്.
സിനിമയിൽ നിന്ന് ഉള്ള വിളികൾ എന്തായാലും സിനിമ റോളുകളായിട്ട് ഉടനെ കൺവേർട്ട് ആവട്ടെ. ഏഹ് ഈ ഒരുപാട് മറ്റേ ബമ്പറും ഗോൾഡനും ഒക്കെ അടിക്കാൻ പറ്റട്ടെ.
ഓ
പിന്നെ എന്തോ ഹാസ്യ എന്തോ
ഹാസ്യക്ര ഹാസ്യക്ര.
ഹാസ്യ ചക്ര.
ആ അങ്ങനെ എല്ലാ ആ റിയാലിറ്റി ഷോയിൽ നേടാൻ പറ്റാവുന്നതൊക്കെ ഇനിയും നേടാൻ പറ്റട്ടെ.
ഓ
ഏഹ് എന്നെങ്കിലും ഉർവശി ചേച്ചി സ്പോട്ട് ചെയ്തിട്ട് നീ ഗംഭീരമാണ് മോളെ, അടിപൊളിയാണെന്ന് പറയട്ടെ നേരിട്ടിട്ട്.
thank you
അപ്പോൾ രണ്ടുപേരുടെയും ഭാവിക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you, thank you.
thank you.